പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ പോകുന്നത് 1 kV solar system, അതായത് 2 kV solar system off grid. നമ്മൾ തനിയെ സ്വയം ചെയ്യുകയാണെങ്കിൽ, നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് നമ്മൾ സ്വയം ചെയ്യുകയാണെങ്കിൽ എത്ര റേറ്റ് വരും, എത്ര പ്രൈസ് റേഞ്ചിൽ നമുക്ക് ചെയ്യാൻ പറ്റുമെന്നുള്ളത് നിങ്ങൾ കാണിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ലോക്കൽ ഏരിയയിലൊക്കെ ലോക്കലായിട്ടുള്ള ഏരിയയിൽ നമ്മൾ വാങ്ങിക്കാൻ കിട്ടാത്ത ആളുകളുണ്ടാവും. അവർക്ക് ഒന്ന് യൂസ്ഫുൾ ആയിട്ടുള്ള Amazon ഇൽ നിന്നും ഉള്ള സാധനം, ഈ ആമസോൺ എല്ലാ ഈ പ്രൊഡക്റ്റുകളൊക്കെ Amazon ഇൽ വാങ്ങാൻ കിട്ടുന്നതാണ്. പിന്നെ സേഫായിട്ട് സാധനം കിട്ടുന്ന പാനൽ വാങ്ങുമ്പോൾ സംശയമാണ്, പാനൽ പൊട്ടിപ്പോവോ, പാനൽ എന്തോ പ്രശ്നം ഉണ്ടാവും എന്നുള്ളതൊക്കെ. അതൊക്കെ പാനലൊക്കെ വന്നു കഴിഞ്ഞാൽ 10 ദിവസം റിട്ടേണബിളാണ്. എന്തെങ്കിലും പ്രശ്നം റിട്ടേൺ അവർ എടുക്കുന്നതാണ്. അപ്പോൾ 10 ദിവസം കൂടെ നോക്കിയിട്ട് എല്ലാ കാര്യങ്ങളും ചെക്ക് ചെയ്തതിന് ശേഷം റിട്ടേണും അയക്കാവുന്നതാണ്. അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും Amazon ഇൽ നിന്നും ഇല്ല. എനിക്കങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല, അടിസ്ഥാനത്തിലാണ് പറയുന്നത്. അപ്പോൾ ഈ സാധനങ്ങളൊക്കെ ബാറ്ററി അല്ലാത്ത എല്ലാ പ്രൊഡക്റ്റും, ബാറ്ററി മാത്രം നിങ്ങൾ Amazon ഇൽ നിന്ന് വാങ്ങിക്കാതിരിക്കുക. ബാറ്ററി ലോക്കലായിട്ടുള്ള ഏതെങ്കിലും സ്ഥലങ്ങളിൽ പോയിട്ട് വാറണ്ടിയും വിശ്വാസ്യതയുള്ള സ്ഥലങ്ങളിൽ നിന്ന് ബാറ്ററി വാങ്ങിക്കുക. അതായത് പുതിയ ഷോപ്പുകളിലൊന്നും ബാറ്ററി വാങ്ങിക്കാതിരിക്കുക. കാരണം നമ്മൾ വിശ്വാസ്യതയാണ് വേണ്ടത്. നമ്മളെ വാറണ്ടി പീരീഡ് കഴിയുന്നതിന് മുന്നേ ബാറ്ററി ഷോപ്പൊക്കെ പൂട്ടിപ്പോകുന്ന ബാറ്ററിയൊക്കെ ആണെങ്കിൽ അങ്ങനത്തെ ലോക്കൽ ബാറ്ററികളും വാങ്ങാതൊക്കെ, ബ്രാൻഡഡ് ബാറ്ററിയൊക്കെ ആണെങ്കിൽ ഓൺലൈനാണ് രജിസ്ട്രേഷൻ വരിക. അതുകൊണ്ട് പ്രശ്നങ്ങളൊന്നുമില്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് എത്ര പ്രൈസ് റേഞ്ചിൽ നമുക്ക് ഇതൊന്ന് നിങ്ങൾക്ക് വരുത്താൻ പറ്റും എന്നുള്ളതാണ് ഞാനിതിൽ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു മീഡിയം, അതായത് solar panel പറയുകയാണെങ്കിൽ 540-ന്റെ 2 പാനൽ വെച്ചിട്ടാണ് 1 kV ചെയ്യുക. അപ്പോൾ 540-ന്റെ 4 പാനൽ വെച്ചിട്ട് നമുക്ക് 2 kV ചെയ്യാം. ശരിക്കും 2 kV അതാണ്. പല ആളുകളും പല രീതിയിലാണ് kV എന്ന് പറയുന്നത്. ഒരു പാനൽ വെച്ച് 1 kV പറയുന്ന ആളുകളുണ്ട്, 2 പാനൽ വെച്ച് 2 kV എന്ന് പറയുന്ന ആളുകളുണ്ട്, 3 പാനൽ വെച്ചിട്ട് 3 kV എന്ന് പറയുന്ന ആളുകളുണ്ട് സാധാരണഗതിയിൽ കാണുന്നുണ്ട്. അപ്പോൾ അതൊന്നും ഈ kV എന്ന് പറയാനല്ലാതെ ഓരോ പാനലിൽ നിന്നും നമുക്ക് കിട്ടുന്ന ശരാശരി 2 യൂണിറ്റ് ആയിരിക്കും. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ 2 യൂണിറ്റ് വെച്ചിട്ട് ഓരോ പാനലിൽ നിങ്ങൾ പ്രൊഡക്ഷൻ ഉണ്ടാവുള്ളൂ. പ്രൊഡക്ഷൻ ഉണ്ടായാൽ തന്നെ നിങ്ങൾക്ക് കറണ്ട് കിട്ടുള്ളൂ. അതല്ലാതെ ഒരു പാനൽ വെച്ചിട്ട് അത് 2 kV ആണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു പാനൽ വെച്ച് നിങ്ങൾക്ക് ഇൻവെർട്ടറായിട്ട് മാത്രമേ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. എപ്പോഴും 2 പാനലെങ്കിലും മിനിമം വെച്ചിട്ട് ഉപയോഗിക്കാൻ ശ്രമിക്കുക. അപ്പോൾ 2 പാനൽ വെച്ച് കഴിഞ്ഞാൽ എത്ര റേഞ്ചിൽ നമുക്കത് പിന്നെ സെറ്റ് ചെയ്തെടുക്കാൻ പറ്റുമെന്ന് നോക്കാം. അതുമാതിരി വാരിയുടെ ഒരു 540 വാട്ട്സിൻ്റെ 2 പാനൽ, അതായത് Amazon ഇൽ നിന്ന് 2 പാനൽ മാത്രമേ കിട്ടുള്ളൂ, സിംഗിളായിട്ട് പാനൽ കിട്ടില്ല. അത് നിങ്ങൾ മനസ്സിലാക്കുക. 2 പാനൽ വാങ്ങിക്കുകയാണെങ്കിൽ ഏറ്റവും ഒരു മിനിമലായിട്ട് പല സെല്ലേഴ്സിന് ചെറിയ ചെറിയ വേരിയേഷൻ മാറ്റങ്ങളുണ്ടാവും Amazon ഇൽ നിന്ന്. വാരിയുടെ 240 240 540-ന്റെ 2 പാനൽ സെറ്റായിട്ട് വാങ്ങിക്കുകയാണ്, സെറ്റായിട്ട് കിട്ടുള്ളൂ. 23,299 ഏറ്റവും കുറഞ്ഞ റേറ്റ്. അത് നിങ്ങൾ കാർഡൊക്കെ വെച്ച് കാർഡ് ഓഫറൊക്കെ ഉണ്ടെങ്കിൽ 1000 രൂപ കാർഡ് ഓഫർ കിട്ടുന്ന 22 സംതിങ്ങിന് വാങ്ങിക്കാവുന്നതാണ്. എന്നാൽ ഞാൻ 23,299 അതിൽ റേറ്റ് പറയുന്നത്. പിന്നെ അതിന് നമുക്ക് വേണ്ടത് ഒരു MPPT വേണം. ആസ്ട്രാ പവറിൻ്റെ ഒരു MPPT, ഒരു 60 ആംബിയറിന് MPPT വാങ്ങിച്ച് വെക്കണം. 60 ആംബിയറിന് MPPT എന്ന് പറഞ്ഞാൽ 10,599 റേഞ്ചാണ് നമുക്ക് വരുന്നത്. ഇല്ല അതിലും കുറഞ്ഞ ആളുകൾ കുറഞ്ഞായിട്ട് 40-50 ആംബിയറിന് MPPT 6 രൂപ 7 രൂപ വരെയൊക്കെ കിട്ടാനുണ്ട്. ഞാൻ പ്രൊഫഷണലായിട്ട് ചെയ്യുന്ന രീതിയിൽ ഭാവിയിൽ നമുക്ക് യൂസ്ഫുള്ളായ രീതിയിലുള്ളൊരു സിസ്റ്റമാണ് അപ്പോൾ ഇതിൽ പറയുന്നത് കേട്ടോ. അപ്പോൾ മറ്റുള്ള MPPT കുറഞ്ഞ ആംബിയർ MPPT ഒക്കെ ഞാൻ ഭാവിയിൽ ഒരു പാനലോട് ആഡ് ചെയ്യണമെങ്കിൽ പിന്നെ MPPT മൊത്തത്തിൽ മാറ്റേണ്ടി വരും. അതുകൊണ്ട് ഇതിൽ 3 പാനലോട് സപ്പോർട്ട് ചെയ്യുന്നൊരു MPPT ആണ് ആശാ പവറിൻ്റെ സൂര്യ 60 എന്ന് പറഞ്ഞ മോഡൽ. അപ്പോൾ 2 പാനൽ ചെയ്യുമ്പോൾ ഭാവിയിൽ ഒരു പാനലോട് വെക്കണമെങ്കിൽ ഇത് ഈ സാധനം തന്നെ മതി, ഒരു പാനൽ മാത്രം വാങ്ങിച്ച് വെച്ചാൽ മതിയാവും.
അപ്പോൾ നമ്മൾ പ്രൊഡക്ഷൻ 6 യൂണിറ്റ് 6-7 യൂണിറ്റ് വരെ നമുക്ക് പ്രൊഡക്ഷൻ കിട്ടും ഒരു പാനലോട് കൂട്ടി വെച്ച് കഴിഞ്ഞാൽ. പിന്നെ നമുക്ക് വേണ്ടത് ഇൻവെർട്ടറാണ്. വീട്ടിൽ ഇൻവെർട്ടർ ഉണ്ടെങ്കിൽ അത് സോളാറിലേക്ക് മാറ്റുക. മിനിമം ഒരു 2 kV 1.5 kV എങ്കിലും വീട്ടിലുണ്ട് എങ്കിൽ അത് സോളാറിലേക്ക് മാറ്റി അതിൻ്റെ ചേഞ്ച് ഓവർ സ്വിച്ച് വെച്ച് സോളാറിലേക്ക് മാറ്റാവുന്നതാണ്. ഒരു 1000 രൂപ മുടക്കി കഴിഞ്ഞാൽ നമുക്ക് ചേഞ്ച് ഓവർ സ്വിച്ച് വെച്ചിട്ട് വീട്ടിലെ ഇൻവെർട്ടർ തന്നെ സോളാറിലേക്ക് മാറ്റാവുന്നതാണ്. അതല്ല ഞാൻ ഇൻവെർട്ടർ ഇതിൽ കൂട്ടുന്നുണ്ട്. ഒരു 2 kV ഇൻവെർട്ടറിന് ബൈക്ക് വെക്കുകയാണെങ്കിൽ 15,500 റേഞ്ച് എന്തായാലും വരും. അത് നിങ്ങൾ ലോക്കലായിട്ട് നോക്കുക. പക്ക കോപ്പറായിട്ട് വൈൻഡ് ചെയ്തെടുക്കുന്ന ഇൻവെർട്ടറുകളും ലോക്കലായിട്ട് അസംബിൾ ചെയ്യിച്ചാലും മതിയാവുന്നതാണ്. അത് ഒരു ഗ്രിഡ് സ്വിച്ച് സോളാറിൽ ഗ്രിഡിൽ നിന്ന് ചാർജ് ചെയ്യാത്ത രീതിയിലുള്ള സ്വിച്ച് വെച്ചിട്ട് അസംബിൾ ചെയ്തെടുക്കാം. അത് 10 രൂപ 12 രൂപ 13 രൂപ റേഞ്ചിൽ കിട്ടുന്നുണ്ട്. എന്നാലും Amazon ഇൽ കാണുന്നത് ലൂമിനോസിൻ്റെ 15,500-ൻ്റെ ഒരു ഇൻവെർട്ടറാണ് അതിൽ പറയുന്നത്. അത് 19 20-ൻ്റെ ഒക്കെ റേഞ്ച് വേറെ ഉണ്ട് കേട്ടോ. അതിൽ 15,500-നാണ് കാണിക്കുന്നത്. പിന്നെ നമുക്ക് വേണ്ടത് കേബിളാണ്. DC cable വേണം. DC cable തന്നെ ഉപയോഗിക്കാൻ ശ്രമിക്കുക. അപ്പോൾ DC കേബിളിന് വരുന്ന 10 മീറ്റർ ആണെങ്കിൽ 10 10 20 മീറ്ററിന് വരുന്ന Amazon ഇൽ വരുന്ന 2374 രൂപയാണ് 10 10 മീറ്ററിന്. പിന്നെ കുറച്ചുകൂടി നീളത്തിൽ വേണമെന്നുള്ളവർക്ക് ഒരു 15 15 മീറ്ററിൻ്റെ ഉണ്ട്. അപ്പോൾ അതാകുമ്പോൾ അതിൻ്റെ കൂടെ DBയും കൂടെ കണക്ട് ചെയ്ത് വാങ്ങിക്കുകയാണെങ്കിൽ 4123 കിട്ടുന്നതാണ്. ഞാനിപ്പോൾ ഇതിലത് കാണിച്ചിട്ടില്ല. ഇതിൽ 2347 10 മീറ്ററിൻ്റെ ഒരു കേബിളാണ് ഇതിലിപ്പോൾ നിങ്ങളോട് പറയുന്നത്, കൂട്ടിയിട്ട് പറയുന്നത് കേട്ടോ. അതായത് മൊത്തം കാൽക്കുലേഷൻ പറയുന്നത്. പിന്നെ നമുക്ക് ബാറ്ററി ഒരു 150 Hന്റെ രണ്ട് ബാറ്ററി വാങ്ങിക്കുകയാണെങ്കിൽ ഒരു 15 രൂപ വെച്ച് ഒരു ബാറ്ററി വാങ്ങിക്കുകയാണെങ്കിൽ 30,000 രൂപയ്ക്ക് ബാറ്ററിക്ക് വരുന്നതാണ്. ബാറ്ററി വാങ്ങിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഏറ്റവും കൂടുതൽ റീപ്ലേസ്മെൻറ്റ് വാറണ്ടിയുള്ള ബാറ്ററി മാത്രം വാങ്ങിക്കുക. വാറണ്ടി അല്ല, റീപ്ലേസ്മെൻറ്റ് വാറണ്ടി പ്രത്യേകം ചോദിച്ച് വാങ്ങിക്കുക. 5 വർഷം വാറണ്ടി എന്ന് പറഞ്ഞാൽ നിങ്ങൾ വാങ്ങിക്കരുത്. 5 വർഷം വാറണ്ടിയിൽ മിക്കവാറും റീപ്ലേസ്മെൻറ്റ് 2-ഓ 3-ഓ വർഷമേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് നമുക്ക് കാര്യം ഉണ്ടാവില്ല. അതുകൊണ്ട് 5 വർഷം റീപ്ലേസ്മെൻറ്റുള്ള ബാറ്ററി ഏത് ബ്രാൻഡാണ് നിങ്ങൾ തരുന്നത്, വിശ്വാസയോഗ്യം ഏത് ബ്രാൻഡാണ് നിങ്ങൾ തരുന്നത് വെച്ചാൽ അത് വാങ്ങിക്കുക. 30,000 രൂപ ബാറ്ററിക്കും കൂടെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതിൽ DCDB ആവശ്യം വരും. DCDBക്ക് ഒരു 500 രൂപ മുതൽ ഒരു 1000 സംതിങ് വരെ ബ്രാൻഡ് അനുസരിച്ച് മാറ്റം വരുന്നുണ്ട്. അപ്പോൾ DBക്ക് ഒരു ശരാശരി 500 രൂപ ഞാൻ വെച്ചിൽ കൂട്ടുന്നുണ്ട്. അപ്പം മൊത്തത്തിലായിട്ട് വരുന്നത് ഈ ഒരു സിസ്റ്റം ഇൻസ്റ്റാൾ ചെയ്യാൻ നിങ്ങൾക്ക് വരുന്നത് 87,100 റേഞ്ച് വരും കേട്ടോ. 87,100 ആ റേഞ്ചിലാണ് നിങ്ങൾക്ക് വരിക. ഈ ഒരു സിസ്റ്റം നിങ്ങൾക്ക് വാങ്ങിച്ച് ഇൻസ്റ്റാൾ ചെയ്യുകയാണെങ്കിൽ വരുന്ന റേറ്റ് 87,100. അപ്പം ഈ ഒരു കാര്യങ്ങൾ അതിൽ നിന്ന് 5,000 എക്സ്ട്രാ വന്നിട്ടുള്ളത് ഒരു കമ്പിയൊക്കെ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യാൻ ഒരു ഫ്രെയിം ഉണ്ടാക്കാൻ വേണ്ടി കമ്പി ഫ്രെയിം ഉണ്ടാക്കി അടിക്കേണ്ട ഒരു 5,000 രൂപ എക്സ്ട്രാ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് തന്നെ വാങ്ങിയിട്ട് കമ്പി വാങ്ങി ചെയ്യാവുന്നതാണ്. ലേബർ കോസ്റ്റൊക്കെ ചെറിയ പുറത്തൊക്കെ ആൾ വിളിച്ച് ചെയ്യാവുന്നതാണെങ്കിൽ എന്തായാലും നിങ്ങൾക്ക് ചെയ്യാവുന്നതുള്ളൂ കേട്ടോ. ഒരാൾ വിളിച്ചിട്ട് ഒരു വെൽഡറെ വിളിച്ചിട്ട് അത്യാവശ്യം പറഞ്ഞു കൊടുത്താൽ ചെയ്യാവുന്ന കേസേ ഉള്ളൂ. അതല്ല ഫ്ലാറ്റായിട്ടുള്ള ഏരിയയിലാണെങ്കിൽ, ഫ്ലാറ്റായിട്ടുള്ള സർഫേസ് ആണെങ്കിൽ നിങ്ങൾ ചെരിച്ച് പാനൽ അത്യാവശ്യം ഫിക്സാക്കി വെച്ചാലും മതിയാവുന്നതാണ്. ശാശ്വതമല്ല, എന്നാലും അത്യാവശ്യ കാര്യങ്ങളൊക്കെ നടക്കുന്നതാണ്. അപ്പോൾ നല്ല വെയിറ്റുള്ള 27 കിലോളം വെയിറ്റുള്ളൊരു പാനലാണ്. അത് പൊട്ടാത്ത രീതിയിൽ സെറ്റ് ചെയ്ത് ചെരിച്ച് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഇതിൻ്റെ മുന്നിലെ വീഡിയോ കണ്ടാൽ ശരിക്കും മനസ്സിലാവുന്നതാണ് ചെയ്തിട്ടുള്ളതൊക്കെ. ഇതിൽ 86,964 ഞാനിപ്പോൾ ഇതിലിട്ടേക്കുന്നത്. അതായത് ഞാൻ DCDBൻ്റെ കൂട്ടാൻ മറന്നുപോയി, അതുകൊണ്ടാണ് ഒരു 500 രൂപ എക്സ്ട്രാ അതിൽ കൂട്ടണം. 86,964. അപ്പോൾ 87,500, 87,400 സംതിങ് ആയിരിക്കും വരിക കേട്ടോ. ഒരു 87,500 കൂട്ടിക്കോളും. അപ്പം അതിൽ നമുക്ക് ഭാവിയിലൊരു പാനലും കൂടെ ഒരു 1.5 kV ആക്കണം എന്നുണ്ടെങ്കിൽ ഒരു 6 യൂണിറ്റ് പ്രൊഡക്ഷൻ വേണമെന്നുണ്ടെങ്കിൽ 13,000 രൂപയുടെ എക്സ്ട്രാ ഒരു പാനലിൽ കൊടുക്കിയാൽ തന്നെ 99,964, അതായത് 1 ലക്ഷം രൂപയായിരിക്കും ശരാശരി നിങ്ങൾക്ക് വരിക 1.5 kV വെക്കാൻ നിങ്ങൾക്ക് വേണ്ടത്. അപ്പോൾ ഈ ഒരു പാനൽ കൂട്ടുമ്പോൾ നമ്മൾ ഈ സാധനങ്ങൾ ബാറ്ററി കാര്യങ്ങളൊന്നും ചേഞ്ച് വരുത്തേണ്ട കാര്യമില്ല. വേണമെങ്കിൽ ബാറ്ററി ഒരു 200 ASൻ്റെ ബാറ്ററി വെക്കുന്നത് നന്നായിരിക്കും. 1.5 kV വെക്കുന്ന സമയത്ത് ഒന്നുകൂടി സ്റ്റോറേജ് കിട്ടും. 1.5 kV വെക്കാൻ താല്പര്യമുള്ള 200 ASൻ്റെ ബാറ്ററി വെക്കുക. 200 ASൻ്റെ ബാറ്ററി നമുക്ക് 2000 രൂപ 15,500 ഉള്ളത് ഒരു 15 രൂപ ബാറ്ററിക്ക് വരുന്ന സ്ഥാനത്ത് ഒരു 18 രൂപ 19 രൂപ ബാറ്ററിക്ക് വരുന്നതാണ്. ആ ഒരു റേഞ്ച് മാറ്റം ഉണ്ടാവും. അതൊന്ന് എക്സ്ട്രാ കൂട്ടിയാൽ മതി. എന്തായാലും ഞാനിതിൽ 150 AS battery വെച്ചിട്ടാണ് കൂട്ടിയിട്ടുള്ളത്. ഇതിനൊക്കെ നമുക്ക് ശരാശരി ഒരു 3 ഒരു യൂണിറ്റ് സോറി ഒരു kV നിങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ 87,500 റേഞ്ചിലാണ് ഇൻസ്റ്റാളേഷൻ കമ്പി ഫ്രെയിമൊക്കെ വെച്ച് വാങ്ങിച്ചിട്ട് വെച്ച് നിങ്ങളെ തന്നെ ഒരു ദിവസം മെനക്കെട്ടിട്ടുള്ള ഒരാളെ പിന്നെ ഒരു ഹെൽപ്പറെ വെച്ച് ചെയ്യുകയാണെങ്കിൽ ഒരു 87,500 നിങ്ങൾക്ക് സാധനം ആമസോണിൽ നിന്നും പ്രൊഡക്റ്റ് വാങ്ങിയിട്ട് നിങ്ങൾക്ക് ഇൻസ്റ്റാൾ ചെയ്യാവുന്നതാണ്. 87,500-ന് 1 kVക്ക് നിങ്ങൾക്ക് ഇൻസ്റ്റാൾ ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഈ ഇൻവെർട്ടർ വീട്ടിലുള്ളവർക്ക് ഇൻവെർട്ടറിൻ്റെ റേറ്റൊക്കെ കുറയും കേട്ടോ. 15 രൂപയോളം അതിൽ കുറയും. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ ഇതാണ് 1 kV സിസ്റ്റത്തിൻ്റെ ഡീറ്റെയിൽസ്. അത് 2 kV ആക്കും. 2 kV എന്ന് പറഞ്ഞാൽ 4 പാനൽ. ഈ 4 പാനൽ വെച്ച് ചെയ്യുമ്പോൾ നമുക്ക് വരുന്ന റേറ്റ് എത്രയെന്ന് വെച്ചാൽ 1,13,264 4 പാനൽ വെച്ച് നിങ്ങൾക്ക് ചെയ്യുമ്പോൾ വരിക. ചെറിയൊരു മാറ്റമേ വരുള്ളൂ. 4 പാനലിൽ അത് ഒന്നായിട്ട് എടുക്കുമ്പോഴുള്ളൊരു മാറ്റമാണ് കേട്ടോ. അതായത് നമ്മൾ ഒന്നിച്ച് വാങ്ങിക്കുമ്പോഴുള്ള ഒരു മാറ്റമാണ് അതിൽ വരുന്നത്. 45,559 വാരിയുടെ 4 പാനലിന് നമുക്ക് ഒന്നായിട്ട് എടുക്കുമ്പോൾ റേറ്റ് വരുന്നത്. അപ്പോൾ രണ്ട് ബാറ്ററിക്ക് ഒരു 39,000 രൂപ വരും. രണ്ട് ബാറ്ററിക്ക് ഒരു 39,000 രൂപ, അതായത് 19,500 വെച്ചിട്ട് 19 രൂപ വെച്ചിട്ട് 19,500 വെച്ചിട്ട് 200 ആഴ്ച രണ്ട് ബാറ്ററിക്ക് 39,000 രൂപ വരും. ഇപ്പോൾ 2 kV ഒക്കെ ആക്കുമ്പോൾ വേണമെങ്കിൽ ഒരു 4 ബാറ്ററിയൊക്കെ ആക്കി 48 വോൾട്ട് ആക്കാവുന്നതാണ്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അതേമാതിരി തന്നെ ഈ കേബിളൊക്കെ സെയിം ഇത് തന്നെയാണ് വരിക. കേബിളിന് മാറ്റം വരില്ല. 2379 തന്നെയാണ് വരിക. അത് പിന്നെ MC4 connector 219 തന്നെയാണ് വരിക. ഇൻവെർട്ടറും ആ 2 kV inverter തന്നെ മതിയാവുന്നതാണ്. 15,500 ആ റേഞ്ച് വരും. പാനലിൻ്റെ റേറ്റ് പിന്നെ MPPT സൂര്യ 80 എടുക്കേണ്ടി വരും കേട്ടോ. അതെടുക്കുമ്പോൾ സൂര്യ 60 മതിയാവില്ല. രണ്ട് ഭാഗത്ത് സൂര്യ 80 വേണ്ടി വരും. അതൊരു 3 രൂപ ഉള്ള റേഞ്ച് മാറ്റം വരുന്നുണ്ട്. എന്തായാലും അതിന് ഒക്കെ കൂടി കൂടിയിട്ട് നിങ്ങൾക്ക് വരും. എല്ലാം കൂടി കൂടിയിട്ട് നിങ്ങൾക്ക് വരുന്നത് 1.13 ഒരു 1.15 റേഞ്ചിൽ നിങ്ങൾക്ക് ഇതൊക്കെ സെറ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. 1,15,000 രൂപയ്ക്ക് ഈ ഒരു സാധനം നിങ്ങൾക്ക് 2 kV system, അതായത് സാധാരണഗതിയിൽ ഒരു 1.15 ഒരു ഇൻസ്റ്റാളേഷൻ റേറ്റൊക്കെ കൂട്ടിയിട്ട് ഒരു 1.20 കൂട്ടിക്കോളൂ കേട്ടോ. ഒരു 1.20 എന്തായാലും ഈ ഒരു സാധനം ഇൻസ്റ്റാൾ ചെയ്യാം. 1.20 കാണണം. അപ്പോൾ ഈ ഒരു പ്രൊഡക്ഷനൊക്കെ നിങ്ങൾക്ക് ലോക്കലായിട്ട് വാങ്ങുമ്പോൾ ചിലപ്പോൾ റേറ്റ് കുറയാൻ സാധ്യതയുണ്ട്, ചിലപ്പോൾ കൂടാനും സാധ്യതയുണ്ട്. അപ്പോൾ ലോക്കലായിട്ട് ഇവർക്ക് അറേഞ്ച് ചെയ്യാൻ പറ്റുന്നവർ അറേഞ്ച് ചെയ്യാവുന്നതാണ്. പക്ഷേ ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ ആവറേജ് ഒരു കണക്ക് കിട്ടുക എന്നുള്ളതാണ് കേട്ടോ. ഈ ഒരു ആമസോണിലുള്ള റേറ്റ് വെച്ചിട്ടാണ് നിങ്ങൾ റേറ്റുകളൊക്കെ പറയുന്നത്. 1,20,000 രൂപയ്ക്ക് നിങ്ങൾക്ക് 2 kV system, 2 kV system എന്നൊക്കെ പറഞ്ഞാൽ 4 പാനൽ വെച്ചിട്ട്, അതായത് 8-9 യൂണിറ്റ് ഒരു ദിവസം പ്രൊഡക്ഷൻ ഉണ്ടാവും കേട്ടോ. ശരാശരി 9 യൂണിറ്റ് പ്രൊഡക്ഷൻ ഉണ്ടാവും നിങ്ങൾക്ക് ഒരു വീട്ടിൽ. അത്യാവശ്യം വീട്ടിലെല്ലാ കാര്യങ്ങളും നടക്കുന്നതാണ് ഇത് കേട്ടോ.
അപ്പോൾ വീട്ടിൽ നമുക്ക് കറണ്ടിൻ്റെ കൺസപ്ഷൻ നോക്കിയിട്ട് എത്ര യൂണിറ്റ് ഒരു ദിവസം ശരാശരി ഉപയോഗം ഉണ്ട് നോക്കിയിട്ട് മാത്രം solar panel വെക്കുക. പിന്നെ ഓഫ് ഗ്രിഡ് വെക്കുന്ന ആൾ പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത്, ഓൺലൈനിൽ യൂസ് ചെയ്യാൻ പകൽ മാക്സിമം യൂസ് ചെയ്യാൻ ശ്രമിക്കണം. അല്ലെങ്കിൽ ഓഫ് ഗ്രിഡിന് ബാറ്ററി മാത്രമേ സ്റ്റോറേജ് ഉണ്ടാവുള്ളൂ. ബാറ്ററി സ്റ്റോറേജ് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കിയുള്ള കറണ്ടൊക്കെ വേസ്റ്റായി പോകുന്നതാണ്. അതുകൊണ്ട് ഓഫ് ഗ്രിഡ് വെച്ച് നമുക്ക് നഷ്ടം വരും. ഉപയോഗിച്ച് തന്നെ മുതലാക്കണം, എന്നാലേ കറണ്ട് ബില്ല് നമുക്ക് മാക്സിമം കുറയുള്ളൂ. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതാണ് ഈ രണ്ട് കാര്യങ്ങൾ കേട്ടോ. അപ്പോൾ 1 kVൻ്റെയും 2 kVൻ്റെയും സിസ്റ്റം ഇൻസ്റ്റാൾ ചെയ്യാൻ Amazon ഇൽ നിന്ന് വാങ്ങിച്ചിട്ട് വരില്ല. ഈ രണ്ട് കാര്യങ്ങൾ, രണ്ട് റേറ്റാണ് ഈ വരുന്നത്. അപ്പം ശരാശരി ഉപയോഗം സാധാരണക്കാർ വീട്ടിൽ 4-5 യൂണിറ്റ്, ഒരു 6 യൂണിറ്റ്, 7 യൂണിറ്റ്, 8 യൂണിറ്റൊക്കെ വീട്ടിൽ ഉപയോഗിക്കുന്നവർക്ക് 1 kV system ധാരാളമാണ് കേട്ടോ. അത്യാവശ്യം കറണ്ട് സ്ലാബ് താഴോട്ട് കൊണ്ടുവന്നിട്ട് നിങ്ങൾക്ക് കറണ്ട് ബില്ല് വളരെ ചെറിയ രീതിയിൽ നമുക്ക് കറണ്ട് ബില്ലിന് വരുള്ളൂ. പിന്നെ പൈസ ഉള്ളവർ കുറച്ചുകൂടെ കൂട്ടാൻ ആഗ്രഹിക്കുന്ന താല്പര്യമുള്ള ഭാവിയിലേക്ക് ഒന്ന് അപ്ഗ്രേഡിന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഈ ഒരു സംഗതിയിൽ 1,20,000 രൂപ മുടക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് 2 kV off grid system വരും. വീട്ടിൽ കറണ്ട് എല്ലാ സമയത്തും ഉണ്ടാവും, കറണ്ട് ഇല്ലാത്തൊരു വിഷയം ഉണ്ടാവില്ല. KSEB കറണ്ടിൽ നമുക്ക് അതിനെ ആശ്രയിക്കേണ്ട കാര്യമില്ല. ഓഫ് ഗ്രിഡ് പിന്നെ നെറ്റ് മീറ്ററിങ്, ഗ്രോസ് മീറ്ററിങ് ഒരു കൺഫ്യൂഷൻ ഉണ്ടാവും, ഒരു പ്രശ്നങ്ങൾ ഭാവിയിൽ പേടിക്കേണ്ട കാര്യമില്ല. ഒറ്റ പ്രശ്നം മാത്രമേ വരുള്ളൂ. 5 വർഷം കഴിയുമ്പോൾ ബാറ്ററി നമുക്ക് റീപ്ലേസ് ചെയ്യേണ്ടി വരും. അതാണ് പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത്. അപ്പോൾ ഇതാണ് ഓഫ് ഗ്രിഡിൻ്റെ ഓൺ ഗ്രിഡിൻ്റെ പിന്നെ ഒരു ഇൻസ്റ്റാളേഷനോ ഡീറ്റെയിൽസ് ആയിട്ട് എനിക്ക് പറയാനുള്ളത്. ഓഫ് ഗ്രിഡിൻ്റെ വയ്ക്കുമ്പോഴുള്ള കറക്റ്റ് രണ്ട് റേറ്റും ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അടുത്ത വീഡിയോ വീണ്ടും കാണാം. Thanks for watching.